മലയോര മേഖലകളിലെ വന്യജീവി ആക്രമണത്തിൽ പ്രതിഷേധം ശക്തമാക്കി പ്രതിപക്ഷം. വനം വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഗുരുതര വീഴ്ച ഉണ്ടാകുന്ന പശ്ചാത്തലത്തിൽ മന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രതിപക്ഷ എം എൽ എമാർ മാർച്ച് നടത്തി. വനമന്ത്രി എ കെ ശശീന്ദ്രന്റെ വസതിയിലേക്കായിരുന്നു മലയോര മേഖലയിലെ U D F M L എമാരുടെ മാർച്ച്. അതേസമയം വന്യജീവി ആക്രമണം തടയുന്നതിൽ സർക്കാർ നിഷ്ക്രിയത്വം കാണിക്കുന്നതായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കുറ്റപ്പെടുത്തി.
വന്യജീവികളുടെ ആക്രമണം രൂക്ഷമായതോടെ ഗുരുതര സാഹചര്യമാണ് മലയോര മേഖലകളിലുള്ളത്. ജനങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെടുമ്പോഴും സർക്കാർ അലംഭാവം കാണിക്കുകയാണെന്നാരോപിച്ച് മലയോര മേഖലയിലെ U D F M L എമാർ വനമന്ത്രി എ കെ ശശീന്ദ്രന്റെ വസതിയിലേക്ക് മാർച്ച് നടത്തി. നിയമസഭയ്ക്ക് മുന്നിൽ നിന്നും ആരംഭിച്ച മാർച്ച് കന്റോൺമെന്റ് ഗേറ്റിന് സമീപം പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു.
രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്.
വയനാട്ടിലും മറ്റു ജില്ലകളിലും വ്യാപകമായി വന്യജീവികൾ നാട്ടിലേക്കിറങ്ങി മനുഷ്യജീവൻ അപകടപ്പെടുത്തുന്ന തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുകയും കൃഷിയിടങ്ങൾ നശിപ്പിക്കപ്പെടുകയും ചെയ്യുകയാണ്. ഇത് നിരന്തരമായി ആവർത്തിക്കപ്പെടുകയാണ്. ഇങ്ങനെ വനാതിർത്തി കടന്ന് നാട്ടിലേക്കിറങ്ങുന്ന മൃഗങ്ങളുടെ എണ്ണം ഗണ്യമായ തോതിൽ വർദ്ധിക്കുകയാണ്. കൃഷിക്കും മനുഷ്യജീവനും അപകടം വരുത്തുന്ന ധാരാളം മൃഗങ്ങൾ ഇറങ്ങുകയാണ്. ഇത് തടയാൻ വേണ്ടിയിട്ടുള്ള ഒരു നടപടിയും സർക്കാർ സ്വീകരിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം മാനന്തവാടിയിൽ ആന ചവിട്ടിക്കൊന്ന കുടുംബത്തിൽ ഞങ്ങൾ ഇന്നലെ സന്ദർശിക്കുകയുണ്ടായി. വളരെ കഷ്ടകരമായ സാഹചര്യത്തിൽ ജീവിക്കുന്ന സാധാരണക്കാരാണ് ഇതിൻ്റെ ഇരകളായി മാറുന്നത്.
P C Vishnunath, T Siddique, Sunny Joseph, I C Balakrishnan തുടങ്ങി പതിനഞ്ചോളം എം എൽ എമാരുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്. നടപടിയുണ്ടായില്ലെങ്കിൽ പ്രക്ഷോഭം ശക്തമാക്കുമെന്നും എം എൽ എമാർ വ്യക്തമാക്കി. Janam, Thiruvananthapuram.